Indian grand Mufti Kanthapuram A P Abubakar Musliyar എഴുതുന്നു, മനക്കരുത്തിന്റെ പൗരുഷം. എസ് വൈ എസിലും സമസ്തയിലുമെല്ലാം പ്രവർത്തിച്ചു തുടങ്ങിയ കാലം മുതൽക്കു തന്നെ കേട്ടു തുടങ്ങിയ ഒരു പേരാണ് കെ പി ഹംസ മുസ്ലിയാർ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് കാലത്ത് ഇ കെ ഹസൻ മുസ്ലിയാരുടെ കാർമ്മികത്വത്തിൽ ഫറോക്കിൽ നടന്ന ഒരു സമ്മേളനത്തോടെയാണ് അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യവും പ്രതിഭയും അടുത്തറിയുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും. സമ്മേളനത്തിൽ ചുമതലപ്പെടുത്തിയതനുസരിച്ച് പലരും പല വിഷയങ്ങളും അവതരിപ്പിച്ച് സംസാരിച്ചിരുന്നു. തെറ്റുദ്ധരിക്കപ്പെട്ട ഇസ്ലാം എന്ന വിഷയമായിരുന്നു ഹംസ മുസ്ലിയാർക്ക് നൽകപ്പെട്ടത്. ഇസ്ലാം ഭീകരതയുടെയും തീവ്രതയുടെയും മതമല്ല. അക്രമവും കാപട്യവും ഇസ്ലാമിൻ്റെ രീതിയല്ല. ഇസ്ലാം സഹിഷ്ണുതയും സമാധാനവുമാണ് തുടങ്ങിയ ആശയങ്ങൾ രേഖകൾ വെച്ച് ഹംസ മുസ്ലിയാർ മനോഹരമായി അവതരിപ്പിച്ചു. ഇസ്ലാമിനെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ മനസ്സിലുള്ള ആർക്കും എല്ലാം തിരുത്താൻ മാത്രം ഗംഭീരമായിരുന്നു ആ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കവും അവതരണ ശൈലിയും. ഈ പ്രസംഗത്തിൻ്റെ ശ്രോതാവായതോടുകൂടിയാണ് അദ്ദേഹത്തെ ഞാൻ മനസ്സിലാക്കുന്നതും ബന്ധം സുദൃഢമാവുന്നതും. അന്നു തുടങ്ങിയ ബന്ധം മരണം വരെയും നിലനിന്നു. സമസ്ത മുഷാവറയിലും എസ് വൈ എസിലും വിദ്യാഭ്യാസ ബോർഡിലും ഒരേ സമയം ഭാരവാഹികളും പ്രവർത്തക സമിതി അംഗങ്ങളുമായി നന്നായി ഇടപഴകാൻ ഞങ്ങൾക്കിരുവർക്കും അവസരമുണ്ടായി. കൂടുതലടുത്തപ്പോൾ വ്യക്തിജീവിതത്തിലും സംഘടനാ കാര്യങ്ങളിലും സ്ഥാപന വിഷയങ്ങളിലും പ്രധാനപ്പെട്ട എന്തു കാര്യം ചെയ്യുമ്പോഴും ഞങ്ങളത് പരസ്പരം അറിയിക്കുകയും ആലോചിക്കുകയും ചെയ്യാൻ തുടങ്ങി. എന്നോട് പറയാതെ ഹംസ മുസ്ലിയാർ പ്രധാനപ്പെട്ട ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ തെറ്റാവുകയില്ല. അത്രമാത്രം ഹൃദ ഹൃദയ ഹൃദയബന്ധമായിരുന്നു ഞങ്ങൾക്കിടയിൽ. പ്രസ്ഥാനത്തെക്കുറിച്ച് എപ്പോഴും ആലോചിക്കുകയും ഇടവേളകളില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ ദൈക്ഷണികമായ ഇടപെടലുകൾ സുന്നത്ത് ജമാഅത്തിന് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. കമ്മിറ്റി യോഗങ്ങളിൽ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും അഭിപ്രായങ്ങളും വളരെ വിലപ്പെട്ടതായിരുന്നു. കണ്ണൂർ ജില്ല വിഭജിക്കുന്നതിനു മുമ്പ് ആദരണീയനായ താജുൽ ഉലമക്കും NOORUN ALA എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർക്കുമൊപ്പം കണ്ണൂർ, കാസർഗോഡ് പ്രദേശങ്ങളിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് അദ്ദേഹം.
ജാമിയ സഅദിയുടെ സ്ഥാപകരിൽ ഒരാളായ അദ്ദേഹം ദീർഘകാലം അതിൻ്റെ ജനറൽ സെക്രട്ടറിയും മുഴുസമയ പ്രവർത്തകനുമായിരുന്നു. പിന്നീട് കണ്ണൂർ ജില്ല വിഭജിച്ച് കാസർഗോഡുണ്ടായപ്പോൾ കണ്ണൂരിൽ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് പ്രവർത്തന ഗോതയിൽ സജീവമായി. അങ്ങനെയാണ് അൽ മഖർ എന്ന സ്ഥാപന സമുച്ചയങ്ങളുടെ തുടക്കവും വളർച്ചയും സാധ്യമാകുന്നത്. തനിക്ക് ശരിയെന്ന ബോധ്യപ്പെട്ട ആദർശവും ആശയവും സംരക്ഷിക്കാനും പ്രചരിപ്പിക്കാനും തൻ്റെ കഴിവിൻ്റെ അങ്ങേയറ്റം ഹംസ മുസ്ലിയാർ അധ്വാനിച്ചു. ആ വഴിയിൽ ആരുടെയും തിട്ടൂരങ്ങൾ അദ്ദേഹം ഗൗനിച്ചില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അദ്ദേഹം പ്രകടമാക്കിയ മനക്കരുത്ത് അത്ഭുതകരമായിരുന്നു. അത്രയും ഹിമ്മത്തുള്ള ഒരാളെ കണ്ടെത്തുക പ്രയാസമാണ്.